നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2 മാസത്തിലധികമായി തുടരുകയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം. യുദ്ധം അവസാനിപ്പിക്കാനായി നിരന്തര പരിശ്രമങ്ങൾ നടത്തുകയാണ് പല രാജ്യങ്ങളും. അത്രക്കേറെ പൈശാചികമായിട്ടാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നത്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ 8 ദിവസം വെടിനിർത്തൽ കരാറുണ്ടായിരുന്നു. ആ വേളയിൽ ഹമാസും ഇസ്രായേലും കൂടുതൽ ബന്ദികളെ വിട്ടയച്ചിരുന്നു. ഇപ്പോഴും വെടിനിർത്തലും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അത്തരത്തിൽ ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ഇറാൻ, സൗദി, ചൈന പ്രതിനിധികൾ സംയുക്തമായി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. 3 രാജ്യങ്ങളിലെയും പ്രതിനിധികൾ ബീജിംഗിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ബീജിംഗിൽ ചൈനീസ് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഡെങ് യി, ഇറാൻ രാഷ്ട്രീയകാര്യ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അലി ബഗേരിയ ഖാനെ, സൗദി വിദേശകാര്യ ഉപമന്ത്രി Waleed bin Abdul Karim El Khereiji തുടങ്ങിയവരാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഗാസയിൽ നിന്നും പലസ്തീനികളുടെ നിർബന്ധിത കുടിയൊഴിപ്പിക്കൽ അവസാനിപ്പിക്കണമെന്നും പലസ്തീനുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളിലും പലസ്തീനുകളുടെ കൂടി താൽപര്യം ഉൾക്കൊള്ളണമെന്നും മൂവരും സംയുക്തമായി ആവശ്യപ്പെട്ടു. സ്വയം നിർണയ അവകാശമുള്ള പലസ്തീൻ രാഷ്ട്രമെന്ന പലസ്തീനികളുടെ അവകാശത്തെ പിന്തുണക്കുന്നുവെന്നും ഇറാൻ, സൗദി, ചൈന പ്രതിനിധികൾ സംയുക്തമായി പറഞ്ഞു. ഗാസയിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിച്ച മൂവരും അടുത്ത ജൂണിൽ സൗദി അറേബ്യയിൽ നടക്കുന്ന സംയുക്ത യോഗത്തിൽ പങ്കെടുക്കുന്നതിനും ധാരണയായി. ചൈനയുടെ മധ്യസ്ഥതയിൽ സൗദിയിലെ റിയാദിലെയും ഇറാനിലെ ടെഹ്റാനിലെയും എംബസികൾ വീണ്ടും തുറക്കുന്നതുൾപ്പെടെയുള്ള ഇറാൻ സൗദി ബന്ധത്തിലെ പുരോഗതിയും യോഗം വിലയിരുത്തി. ഇറാൻ സൗദി ബന്ധം സുഗമമാക്കുന്നതിനായി ചൈന നടത്തുന്ന ഇടപെടലുകൾക്ക് ഇരു രാജ്യങ്ങളും നന്ദി അറിയിക്കുകയും ബീജിംഗ് ഉടമ്പടി നടപ്പിലാക്കുന്നതിനുള്ള പ്രതിബദ്ധത ഉറപ്പാക്കുകയും ചെയ്തു. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ നിരന്തര പരിശ്രമമാണ് ഇത്തരത്തിൽ പല രാജ്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാകുന്നില്ല. കൂടുതൽ സൈനികരെ നഷ്ടപ്പെടുത്തി എന്നല്ലാതെ ഹമാസിനെ കീഴടക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന്. ഹമാസ് അത്തരത്തിലാണ് ഇസ്രായേൽ സൈനികർക്ക് നേർക്ക് ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിലെ ചെറുത്തുനിൽപ്പ് അത്രയ്ക്ക് ദുഷ്കരമാണ് ഗാസയിൽ. വെടിനിർത്തലിന് ശേഷം ഗാസയിൽ കൂടുതൽ ആക്രമണം നടത്തി അവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യരെയാണ് ഇസ്രായേൽ ദിനംപ്രതി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത നിൽക്കുന്ന രാജ്യങ്ങളുമായി സഹകരിക്കുമോ, യുദ്ധം അവസാനിപ്പിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.